ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഡേ ഇൻ my ലൈഫും അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ലൈഫ് സ്റ്റോറിയും കൂടി പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. ലൈഫ് സ്റ്റോറി എനിക്ക് നിങ്ങളെ മുന്നിൽ നേരിട്ട് വന്നാണ്ട് എനിക്ക് പറയാനേ ഒരു മടി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വെച്ചാണെങ്കിൽ നമുക്ക് നമ്മളെ ജോലിയും ചെയ്യും ചെയ്യാം, എൻ്റെ ലൈഫ് സ്റ്റോറി നിങ്ങളോട് പറയും ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനങ്ങനെ വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയതിന് ശേഷം അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഞാൻ തുടക്കുകയാണ് കേട്ടോ. ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് സഹനങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലതും കോർത്തിണങ്ങിയൊരു ലൈഫ് സ്റ്റോറി ആയിക്കാറല്ലോ. എത്ര സന്തോഷത്തിലാണെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു വിഷമങ്ങളുണ്ടാവൂലേ? അതാണല്ലോ ഒരു ജീവിതം എന്ന് പറയണത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഓർമ്മ വെച്ച അന്ന് മുതലുള്ള അനുഭവ കഥകളും പിന്നെ ഓരോരുത്തരായിട്ട് നമുക്ക് ചെറുപ്പത്തിൽ എങ്ങനെയൊക്കെ നടന്നു ഇങ്ങനെ നടന്നു എന്നൊക്കെ പറഞ്ഞാണ്ടൊക്കെ പിന്നീട് ഇങ്ങനെ നമ്മളോട് പറഞ്ഞു തരുമല്ലോ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരുപാട് അനുഭവ കഥകളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ പോണത്. ഇന്നത്തെ അല്ല, ലൈഫ് സ്റ്റോറി പറയുമ്പോൾ പാർട്ട് പാർട്ടായിട്ടാണല്ലോ ചെയ്യുക. അപ്പോൾ ഒരുപാടൊക്കെ ആവുമ്പം നിങ്ങൾക്ക് അത് മടുക്കൂല. അപ്പം പാർട്ട് പാർട്ടായിട്ടിങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. എന്നാൽ നമുക്ക് കഥ തുടങ്ങാം, എന്നാൽ കേട്ടോളി. എൻ്റെ ഇമ്മാൻ്റെ ഇപ്പാൻ്റെയും കല്യാണം കഴിഞ്ഞു. ഏത് വർഷമാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇമ്മ ഇപ്പം ഉണ്ടല്ലോ, എളാപ്പി മൂത്താപ്പി മക്കളായി കേട്ടോ. ഇപ്പം മൂത്താപ്പാൻ്റെ മകനും ഉമ്മ എളാപ്പാൻ്റെ മകളും. അപ്പം അങ്ങനെ അന്നൊക്കെ പണ്ട് കാലത്തൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നമുക്ക് അവളെ അങ്ങോട്ട് കല്യാണം കഴിച്ച് ഇങ്ങനെ ഇവനെ കൊണ്ട് കല്യാണം കഴിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് കല്യാണം കഴിച്ചില്ലല്ലോ. അന്നൊന്നും നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ പഠിക്കുക അങ്ങനെയൊന്നും ഇല്ലല്ലോ ഇപ്പോഴത്തെ പോലെ. അങ്ങനെ കല്യാണം കഴിഞ്ഞു. നാലഞ്ച് വർഷത്തിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ കുട്ടികളുണ്ടായത്. അപ്പോൾ ഞാനാണ് കേട്ടോ വലിയ മോൾ. എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും അഞ്ച് പെൺമക്കളാണ് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തും ഇരട്ട കുട്ടികളാണ് കേട്ടോ. ഇമ്മാക്ക് വയറ്റിലുള്ള സമയത്ത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇരട്ട കുട്ടികളാണെന്നുള്ളത്. പിന്നെ പ്രസവിച്ച സമയത്താണ് കേട്ടോ ഇരട്ട കുട്ടികളാന്നൊക്കെ അറിയണത്. അന്ന് സ്കാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, ഉണ്ടോയെന്ന് എനിക്കറിയില്ല, അന്ന് എടുത്തിട്ടൊന്നുമില്ല എന്നാണ് പറഞ്ഞു കേട്ടീന് കേട്ടോ. അപ്പോൾ പ്രസവിച്ചു. പിന്നെ ഉമ്മാക്ക് ഇങ്ങനെ ഉണ്ടാവുമല്ലോ പെയിൻ വരുന്ന സമയത്താണ് പിന്നെ വീണ്ടും ഒരു കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ട് ഇരട്ട കുട്ടികൾ ജനിച്ചു. അതും ഏപ്രിൽ ഒന്നാം തീയതി പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയ സമയത്താണ് കേട്ടോ. അങ്ങനെ പ്രസവിച്ച് അന്നൊന്നും ഫോണോ ഒന്നുമില്ലല്ലോ വിളിച്ച് പറയാനായിട്ട്. ഉമ്മാൻ്റെ ഉപ്പാൻ്റെ വീട് അടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെ ആരൊക്കെ പോയാണ്ട് ഉപ്പാൻ്റെ വീട്ടിൽ പോയാണ്ട് പ്രസവിച്ചെന്നൊക്കെ പറഞ്ഞ് രണ്ട് കുട്ടികളാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓലൊന്നും വിശ്വസിച്ചില്ല കേട്ടോ. കാരണം ഏപ്രിൽ ഒന്നാം തീയതി ഏപ്രിൽ ഫൂളാക്കാൻ വന്നതാണെന്നൊക്കെ വിചാരിച്ചിട്ട് രാവിലെയാണ് കേട്ടോ പറയാൻ പോയത്. രാവിലെ പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ല. പിന്നെ രണ്ട് കുട്ടികളെന്നും കൂടി പറഞ്ഞപ്പോൾ തീരെ വിശ്വസിച്ചില്ല. അങ്ങനെ പിന്നെ എങ്ങനെ വന്ന് അറിഞ്ഞ് അങ്ങനെ കണ്ടപ്പോഴാണ് കേട്ടോ പിന്നെ അവർക്ക് മനസ്സിലായത്. അതൊന്നും പിന്നെ നമുക്കറിയില്ലല്ലോ. ഞങ്ങളെ പ്രസവിക്കണ ആ സമയത്തൊന്നും ഉപ്പ നാട്ടിലില്ലേനു കേട്ടോ. ഉപ്പാക്ക് മംഗലാപുരത്തെ ഹാർബറിൽ കപ്പലിലേനു കേട്ടോ ഉപ്പാക്ക് ജോലി. പിന്നെ എപ്പോഴും വരാനും കഴിയൂലല്ലോ കപ്പലിലൊക്കെ ജോലി ഉണ്ടാവുമ്പം. അപ്പം എന്നാ വരുന്നത് അന്ന് വരുമ്പോൾ കാണാം. ഇന്നത്തെ മാതിരി ഫോണും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കത്തൊക്കെ അയക്കണം. അന്നത്തെ കാലം അങ്ങനെയൊക്കെ അല്ലേ ഇനി. എപ്പോഴാണ് വരുന്നത്, എന്താ സംഭവിക്കണത്, അപ്പം കാണാൻ വരിക. ഇനിയിപ്പോൾ ഏത് മരണമായാലും ജനനമായാലൊക്കെ ആരെങ്കിലുമൊക്കെ പോണവരുണ്ടെങ്കിൽ പറഞ്ഞറിയുക, അല്ലെങ്കിൽ കത്തയക്കുക, അങ്ങനെയൊക്കെ അല്ലേ ഇനിയോ അന്നത്തെ കാലമൊക്കെ.
അങ്ങനെ നാലഞ്ച് വർഷത്തിന് ശേഷം ഉമ്മാക്കും ഉപ്പാക്കും ഞങ്ങൾ രണ്ട് ഇരട്ട കുട്ടികൾ ജനിച്ചു. പിന്നെ ഇപ്പോൾ ഞങ്ങളൊപ്പം ഞങ്ങളെ കൂടെ ഇല്ല കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കും പത്ത് വയസ്സായെന്ന് ഞങ്ങളൊപ്പം മരിച്ച്. ആ കഥയിലോട്ടൊക്കെ വരുന്നുണ്ട്. എൻ്റെ താഴെ വേറെ, ഞങ്ങളെ താഴെ മൂന്ന് അനിയത്തികൾ വേറെ ഉണ്ട്. ഉമ്മ ഗർഭിണി ആയിരിക്കുന്ന സമയത്താണ് കേട്ടോ, ചെറിയ അനിയത്തി ഗർഭിണി ആയിരിക്കുന്ന സമയത്താണ് കേട്ടോ ഉപ്പ മരിച്ചത്. ഞങ്ങൾക്ക് ഒൻപത് വയസ്സായിരുന്നോ, പത്ത് വയസ്സായിട്ടില്ല. ആ കഥയിലോട്ടൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കഥ ഞാനിവിടെ നിർത്തുകയാണ്. ഇതിൻ്റെ ബാക്കിയൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു വരാം കേട്ടോ. അടുത്ത പാർട്ട് പാർട്ടായിട്ട് ഇങ്ങനെ പറഞ്ഞു വരാം. ഒരുപാടാവുമ്പം അതൊരു മടുപ്പാവൂലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.